Hello, hi, welcome back to my channel. അപ്പോൾ ഇത് സാറ്റർഡേ എടുത്തിരിക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എനിക്കിത് ഇന്നാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്, ഇന്നലെ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് വൈകിയാണ് എഴുന്നേറ്റത്. രാവിലെ ആഹിലിന് മദ്രസ ഉണ്ടായിരുന്നു, ആറരക്കായിരുന്നു മദ്രസ. അപ്പോൾ അവനെ വിളിച്ച് എഴുന്നേൽപ്പിച്ചു. രാവിലെ തന്നെ അവൻ പോയി. അതിനുശേഷം ഞാൻ കിടന്ന് കുറച്ച് നേരം കിടന്ന് അങ്ങോട്ട് ഉറങ്ങി. ഒരു എട്ട് മണിയായിട്ട് എഴുന്നേറ്റപ്പോൾ. സാറ്റർഡേ സൺഡേ ആർക്കും പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതേപോലെ അവനെ എഴുന്നേൽപ്പിച്ചതിന് ശേഷം കുറച്ച് നേരം ഞാൻ കിടക്കും, അല്ലെങ്കിൽ ചെടിയുടെ പുറകെ നടക്കും. അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴേക്കും എഴുന്നേറ്റ് വന്ന് നോക്കിയപ്പോൾ ചെടിയൊക്കെ നല്ലോണം വാടി നിൽക്കുന്നുണ്ട്, അകത്ത് വെച്ചിരുന്ന ചെടി. കാരണം കറക്റ്റായിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ ഞാൻ മാറ്റിക്കൊണ്ടിരുന്ന വെച്ചാണ്. പക്ഷേ കഴിഞ്ഞ തിങ്കളാഴ്ച തിങ്കളാഴ്ച ദിവസമാണ് ഞാൻ ചെടികൾ മാറ്റി വയ്ക്കാറ്. തിങ്കളാഴ്ച എനിക്ക് മാറ്റാൻ പറ്റിയില്ല. അപ്പോൾ തിങ്കൾ കഴിഞ്ഞു, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, അങ്ങനെ വെള്ളിയാഴ്ചയും കഴിഞ്ഞു, ശനിയാഴ്ചയാണ്. അപ്പോൾ ഒരു അഞ്ച് ദിവസത്തിൻ്റെ വാട്ടം നന്നായിട്ടുണ്ട്. ആ ലീഫൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം, അടിയിലൊക്കെ ഒരു മഞ്ഞ ഷെയ്ഡ് വന്നിട്ടുണ്ട്. അപ്പോൾ പ്രോപ്പറായിട്ട് വെള്ളം കിട്ടാത്തതിൻ്റെയും വെയിൽ കിട്ടാത്തതിൻ്റെയൊക്കെയാണ്. കിച്ചണിലേക്ക് കയറിയിട്ടില്ല. അപ്പോൾ ആദ്യം കിച്ചൺ ജോലി കഴിഞ്ഞിട്ട് നേരെ ചെടികളൊക്കെ ഒന്ന് മാറ്റി സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ പതിവ് പോലെ തന്നെ ചായ തിളച്ചു മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അതൊന്ന് എടുത്തിട്ട് മധുരമൊക്കെ ഇട്ടിട്ട് കുടിക്കും കേട്ടോ. അപ്പോൾ കറക്റ്റ് ചായപ്പൊടിയുടെ ടേസ്റ്റൊക്കെ അങ്ങനെ വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ കുറച്ച് നാളായിട്ട് ചായ ഉണ്ടാക്കുന്നത്. ഇന്ന് തിരക്കുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരക്കില്ല, അന്ന് കുറച്ച് തിരക്കുള്ളൊരു ദിവസവുമാണ് കേട്ടോ. കാരണം ആഹിലിൻ്റെ പാരൻസ് മീറ്റിംഗ് ആണിന്ന് സാറ്റർഡേ. അപ്പോൾ ഇന്ന് സ്കൂളിൽ പോകണം. ആഹിലിപ്പോൾ മദ്രസയിൽ പോയേക്കുന്നത് ആറരയ്ക്കാണ്. ഒമ്പത് മണി വരെയാണ് മദ്രസയുടെ ടൈം. പാരൻസ് മീറ്റിങ്ങിൻ്റെ ടൈം പതിനൊന്ന് മണിക്കാണ്. പതിനൊന്ന് ടു ഒരു ഒരു മണി വരെയൊക്കെയാണ് ടൈം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനുള്ളിൽ ചെന്നാൽ മതി. അപ്പോൾ അവിടെ പോകണം. അപ്പോൾ അതുകൊണ്ട് പോകുന്നതിന് മുന്നേ ഉച്ചയ്ക്കത്തെ ലഞ്ചും കൂടി റെഡിയാക്കിയിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ടാണ് ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ചെടിയുടെ കാര്യങ്ങൾ കൂടി നോക്കണം. അപ്പോൾ ചെടിയൊക്കെ ഈ പറഞ്ഞ പോലെ നമ്മൾ കറക്റ്റായിട്ട് നോക്കിയില്ല എന്നുണ്ടെങ്കിൽ ചെടിയൊക്കെ വെറുതെ നശിച്ചു പോവും. കറക്റ്റായിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറയില്ലേ കുട്ടികളെ എങ്ങനെയാണ് നോക്കുന്നത്, അതേപോലെ തന്നെ നോക്കണം ശരിക്കും പറഞ്ഞാൽ ചെടികൾ. ഇപ്പോൾ അകത്തെ ചെടികളാണെങ്കിൽ ഞാൻ കറക്റ്റ് ഒരാഴ്ച കൂടുമ്പോൾ മാറ്റി വെക്കാറുണ്ട്. അപ്പോൾ ഓരോ ദിവസം ഓരോന്നിനായിട്ട് ഞാനങ്ങനെ മാറ്റി വെക്കാറുണ്ട്. തിങ്കളാഴ്ച ദിവസം ചെടികൾക്കായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ദിവസമാണ്. അത് നാളെ ആവട്ടെ എന്ന് പറഞ്ഞു അങ്ങനെ നീണ്ട് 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 നാലഞ്ച് ദിവസം കഴിഞ്ഞു. അതിൻ്റെ ആ ഒരു വ്യത്യാസം ചെടികളിൽ നല്ലപോലെ കാണുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം നമ്മളുടെ കയ്യിൽ നിന്ന് പോയാലും പിറ്റേ ദിവസമെങ്കിലും നമ്മൾ കറക്റ്റായിട്ട് ചെയ്യണം, അല്ലെങ്കിൽ ചെടികൾ പെട്ടെന്ന് നശിച്ചു പോകും. മാക്സിമം ട്രൈ ചെയ്യാറുണ്ട് ചെടികൾ ഇതേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാറുണ്ട്. ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് ചെയ്യാൻ പറ്റാണ്ട് വരുമ്പോൾ ഇതാണ് അവസ്ഥ. ഇന്നലത്തെ മീൻകറി ഇരിക്കുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിന് മൈദപ്പൊടിയുടെ അപ്പം ഉണ്ടാക്കാമെന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ മൈദപ്പൊടിയുടെ അപ്പവും മീൻകറിയും നല്ല കോമ്പിനേഷനാണ്, അങ്ങനെ കഴിക്കാമെന്ന് ഓർത്തിരിക്കുകയാണ്. അപ്പോൾ ആഹിലിന് ചിക്കൻ കറിയുടെ കുറച്ച് ഗ്രേവി പീസുമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആഹിലിന് അതും കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാകുമ്പോൾ രാവിലത്തെ ഫുഡ് കഴിഞ്ഞു. പിന്നെ ഉച്ചയ്ക്കത്തേക്ക് ഇതേപോലെ മീൻ വറുക്കാൻ വെച്ചിട്ടുണ്ട്. മീൻ കറിയുമുണ്ട്. മീൻ കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അധികം അങ്ങനെ അങ്ങനെ പോവാറില്ല. കൂടുതലും വറുത്തതൊക്കെ ആണെങ്കിലാണ് തീരുള്ളൂ. ചാള വാങ്ങിച്ചിട്ട് ഒരുപാട് നാളായിരുന്നു. അപ്പോൾ ഞാനോർത്തന്ന കുറച്ച് കറിയായിട്ട് തന്നെ വെക്കാമെന്ന് വിചാരിച്ച് വെച്ചതാണ്. പക്ഷേ അതങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ അത് ഇന്ന് കഴിച്ചാലും നാളെ കഴിച്ചാലും തീരുമെന്ന് തോന്നുന്നില്ല. ആലിമ ഇതേപോലെ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ വെള്ളം കുടിക്കും കേട്ടോ. അപ്പോൾ ഇവൻ എന്നോട് ചോദിക്കുന്ന കണ്ടപ്പോൾ ഞാനോടത്ത് വെള്ളമാണ് ചോദിക്കണതെന്ന് ചോദിച്ചു. വെള്ളം കൊടുത്തപ്പോൾ അവന് വേണ്ടാന്ന് പറഞ്ഞു. ശരിക്കും അവൻ വെള്ളമല്ല ചോദിച്ചത്, ചായയാണ്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞങ്ങൾ കുടിക്കുന്നത് കണ്ടിട്ട് അവനും ചായ കുടിക്കാറുണ്ട്. അപ്പോൾ അവൻ അവിടെ ഒരു വേറൊരു വൈറ്റ് കളറിലെ കപ്പുണ്ട്. അത് കണ്ടു കഴിയുമ്പോൾ ആ കപ്പിൽ ഒഴിച്ചു കൊടുക്കണം ആൾക്ക്. ആൾ പിണങ്ങുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നേരെ നിലത്തേക്ക് അങ്ങോട്ട് കിടക്കും. ഇങ്ങനെയാണ് ആൾ പിണങ്ങി കിടക്കുന്നത്. പിന്നെ നമ്മൾ കൈ പിടിച്ച് പതുക്കെ എഴുന്നേൽപ്പിക്കണം. അപ്പോൾ ചായം കൊണ്ട് പോയ അതേ സ്പീഡിൽ തന്നെ തിരിച്ചു വന്നു കേട്ടോ. കണ്ടോ, അവിടെ കൊട്ടി. അങ്ങോട്ട് പോയപ്പോഴത്തേനും അവൻ്റെ കയ്യിൽ നിന്ന് ചെറുതായിട്ട് സ്ലിപ്പായിട്ട് വീണു. അപ്പോൾ അവൻ്റെ കയ്യിൽ നിന്ന് വന്നൊരു മിസ്റ്റേക്ക് ആണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വന്ന് പാവത്താനെ പോലെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികൾ നോക്കാം. ഓൾറെഡി എട്ടരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഞാൻ മൈദപ്പൊടി കുറച്ചെടുത്തിട്ടുണ്ട്. തേങ്ങ ചേർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തേങ്ങ സ്റ്റോക്കൊന്നും ഫ്രിഡ്ജിലില്ല. ഓൾറെഡി ഞാനിങ്ങനെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലടിച്ചിട്ട് ഫ്രീസറിൽ വെക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തീർന്നു. അപ്പോൾ ഞാനോർത്ത് തേങ്ങ എടുക്കണ്ട, തേങ്ങ ഇടാണ്ട് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മൈദപ്പൊടി എടുക്കുകയാണ്. മൈദപ്പൊടിയിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചിട്ടിട്ടുണ്ട്. വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത്, ഭയങ്കര ലൂസല്ല, അത്യാവശ്യം നമ്മളിങ്ങനെ കൈ കൊണ്ട് പരത്തിയെടുക്കുന്ന ഒരു അപ്പമില്ലേ, ആ ഒരു രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ അപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ടൈം എടുക്കും, ഉള്ളു നല്ലോണം വേവണമല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങനെ രണ്ട് പാത്രമൊക്കെ വെച്ചിട്ടാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. ഇത് പിന്നെ ചപ്പാത്തി, അതേപോലെ ഗോതമ്പ് പൊടിയുടെ അപ്പം, ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ രണ്ട് പാൻ വെച്ചിട്ടാണ് റെഡിയാക്കി എടുക്കാറ്, അല്ലെങ്കിൽ പെട്ടെന്ന് ആവില്ല. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ തൂത്ത് കൊടുത്തതിന് ശേഷം ഇങ്ങനെ കൈ കൊണ്ട് തന്നെ ചെറുതായിട്ട് ഇങ്ങനെ പരത്തി പരത്തി എടുക്കും കേട്ടോ. കുറച്ച് വെള്ളം തൊടും ഇടയ്ക്ക് കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട്. എന്നിട്ടങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പരത്തി എടുക്കും കേട്ടോ. അപ്പോൾ അതുണ്ടാക്കുന്ന ടൈമിൽ നമുക്ക് ഫുൾ ഫ്ലെയിമിലിടാനും പറ്റില്ലല്ലോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഞാൻ പതുക്കെ ചെടികളൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി ഇറങ്ങാം കേട്ടോ. രാവിലെ തന്നെ എനിക്ക് ചെടിയൊന്നും കറക്റ്റായിട്ട് നോക്കാൻ പറ്റിയില്ല. ചായ മനസ്സ് പറിക്കണം എന്ന് വിചാരിച്ചിട്ട് അതും പറ്റിയിട്ടില്ല. അപ്പോൾ ഇതേപോലെ കുറേ ചെടികൾ ഞാൻ അങ്ങനെ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇവിടെ മാത്രമല്ല, വീട് മൊത്തം ചെടികളാണ്. അപ്പോൾ ദാ ഇത് എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് ബ്രോൺസി തന്നൊരു പ്ലാന്റാണ് കേട്ടോ. അവൾ ഇതേപോലെ നാട്ടിലുണ്ടായിരുന്ന സമയത്ത് എന്നെ കാണാൻ വരുമ്പോൾ ഇതേപോലെ കുറേ പ്ലാന്റ്സൊക്കെ എനിക്ക് കൊണ്ടുത്തരും. അപ്പോൾ അതിലുണ്ടായിരിക്കുന്ന റോസയാണ്. ആദ്യമൊന്നും ഈ ചെടിയൊന്നും എനിക്ക് ഇഷ്ടമേ അല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്തൊരു ഭംഗി ഇത് കാണാനായിട്ട്. നല്ല വെയിൽ വരുമ്പോഴത്തേനും വെയിൽ നല്ലോണം കൊണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ മേളത്തെ ലീഫൊക്കെ നല്ല എന്താ പറയുക ലെമൺ യെല്ലോ കളറും അടിയിലൊക്കെ നല്ല റെഡും ആയിരിക്കും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അത് കാരണം അഞ്ചാറ് ചട്ടിയിലായിട്ട് അത് തന്നെ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെടിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന ടൈമിലാണ് കേട്ടോ എൻ്റെ ഉമ്മച്ചി വിളിച്ചത്. അപ്പോൾ ഉമ്മച്ചി വിളിച്ചത് വേറൊന്നുമല്ല, തലേ ദിവസം ആഹിലിൻ്റെ കയ്യിൽ കുറച്ച് ലിവർ വേവിച്ചത് ഉമ്മച്ചി കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അത് കറി വെച്ചോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഉമ്മച്ചി വിളിച്ചത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ മറന്നു പോയായിരുന്നു. അപ്പോൾ നേരെ ഫ്രിഡ്ജിൽ നിന്ന് പോയി ലിവർ എടുത്തിട്ട് വന്നു കേട്ടോ. അതുകൊണ്ട് പെട്ടെന്നാവുമല്ലോ, ഓൾറെഡി വേവിച്ചതാണ് ഉമ്മച്ചി കൊടുത്തു വിട്ടിരിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പോൾ നമ്മളുടെ വീട്ടിലുണ്ടായ പച്ചമുളകാണ് കേട്ടോ ഇത്. കൂടെ ഒരു ചുവന്ന ഉണ്ടമുളകും കൂടിയുണ്ട്. ബീഫും ചിക്കനൊക്കെ ഹസ്ബൻഡ് നാട്ടിൽ വന്നതിന് ശേഷം ഹസ്ബൻഡ് തന്നെയാണ് വെക്കാറ്. ഞാനങ്ങനെ ആ മേഖലയിലോട്ട് കൈ കടത്താറില്ല, ഇഷ്ടത്തിന് വെച്ചോട്ടെ എന്ന് വിചാരിക്കും. പക്ഷേ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഹസ്ബൻഡ് ഭയങ്കരമായിട്ട് ഡയറ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് നടക്കുകയാണ്. കാരണം അത്യാവശ്യം വണ്ണം വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ ഫുഡ് കൺട്രോൾ ചെയ്യാൻ പോവാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വേണ്ട, ലഞ്ച് വേണ്ട എന്നൊക്കെ പറഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാൻ എങ്ങനെയാണ് വിളിച്ചിട്ട് ലിവർ റെഡിയാക്കാൻ പറഞ്ഞ് വിളിക്കുന്നതെന്ന് ഓർത്ത് ഞാൻ വിളിച്ചില്ല. പക്ഷെ എനിക്കറിയാം ഇതുണ്ടാക്കി കഴിയുമ്പോൾ ആൾ മുമ്പിലുണ്ടാവുമെന്ന്. കാരണം ബീഫൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ബീഫ് ലിവറൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ സാധാരണ ബീഫ് വെക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ ഞാൻ ലിവർ വെക്കുന്നത്. അപ്പോൾ ഒന്നാമതിൽ സമയം വൈകി, എട്ടര എട്ടേ മുക്കാലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കാമല്ലോ എന്ന് ഓർത്തപ്പോഴാണ് ഉമ്മച്ചി ഇത് വിളിക്കുന്നത്. അപ്പോൾ തന്നെ ഞാൻ ഓർത്ത് എന്നാൽ വേഗം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കാൻ നോക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവയിട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് സവാളയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാളയും ചേർത്ത് നല്ലപോലെ വഴറ്റിയതിന് ശേഷം പൊടികളൊക്കെ മിക്സ് ചെയ്ത് കൊടുത്തു. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ചൂട് ചൂടായി വരുമ്പോഴത്തേനും ലിവർ നേരെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ തക്കാളി ഉണ്ടായിരുന്നില്ല, വെജിറ്റബിൾസ് എല്ലാം തീർന്നിരിക്കുമായിരുന്നു. ഫ്രൈഡേ ഒക്കെ ആകുമ്പോഴത്തേനും ഓൾമോസ്റ്റ് ഞങ്ങളുടെ വെജിറ്റബിൾസ് എല്ലാം തീരും. അധികം ഒന്നും വാങ്ങിക്കാറില്ല, എല്ലാം അര കിലോ വെച്ചേ ഞാൻ വാങ്ങിക്കാറുള്ളൂ. കാരണം കുറച്ച് കൂടുതൽ ഉണ്ടായിക്കഴിഞ്ഞാൽ കറി വേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ലിമിറ്റ് ചെയ്തിട്ടാണ് കറികളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫ്രൈഡേ വരെ ആഹിലിന് വെജിറ്റബിൾസ് കൊടുത്തുവിടും. അപ്പോൾ സാറ്റർഡേ ഏകദേശം ആകുമ്പോഴത്തേനും അത് തീർന്നിട്ടുണ്ടാവും. സാറ്റർഡേ പുറത്ത് പോകുമ്പോഴാണ് പിന്നെ അടുത്ത വെജിറ്റബിൾസ് വാങ്ങിച്ച് വെക്കുന്നത്. അപ്പോൾ തക്കാളി സവാളയൊക്കെ ഏകദേശം കഴിയാനായിട്ടിരിക്കുകയായിരുന്നു. സവാള ഭാഗ്യത്തിന് ഒന്നോ രണ്ടെണ്ണം എന്തോ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ടാണ് വേഗം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇടയ്ക്കൊരു പണി കയറി വന്നതുകൊണ്ട് തന്നെ എൻ്റെ ദേ കിച്ചൺ പാത്രങ്ങളൊന്നും എനിക്ക് ഇടയ്ക്ക് കഴുകാൻ പറ്റിയില്ല. രാവിലെ കാര്യമായിട്ട് പാത്രങ്ങളൊന്നും കഴുകാനുണ്ടാവില്ല, രാവിലത്തെ മാത്രമേ ഉണ്ടാവാറുള്ളൂ. ധൃതി പിടിച്ച് ചെയ്യുകയാണ്. ആഹിൽ വരുന്നതിന് മുമ്പ് ഇത് തീർക്കണം എന്നുള്ള രീതിയിൽ ധൃതി പിടിച്ചാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. അപ്പത്തിൻ്റെ പരിപാടിയും കഴിഞ്ഞു, ലിവർ റോസ്റ്റും കഴിഞ്ഞു.
അപ്പോൾ ആഹിലും എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. രാവിലത്തെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു പാൽ ചായ കുടിക്കും, പിന്നെ കട്ടൻ ചായ അങ്ങനെ കുടിക്കാറില്ല. പക്ഷേ ഇങ്ങനെ ബീഫ്, ചിക്കൻ അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ആണെങ്കിൽ കട്ടൻ ചായ കുടിക്കാറുണ്ട് കേട്ടോ. ലിവർ റോസ്റ്റ് ആണല്ലോ, അപ്പോൾ അതുകൊണ്ടിട്ട് ചായയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ആഹിലിന് ചിക്കനും ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം കേട്ടോ.
അപ്പോൾ ഡയറ്റാണെന്ന് പറഞ്ഞ ആൾ തന്നെയാണ് കേട്ടോ ആദ്യം വന്നിരുന്നത്.
സ്പീഡിലുണ്ടാക്കിയതാണോ എന്താണെന്ന് അറിയില്ല. ഹസ്ബൻഡ് പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനെന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ കിച്ചൺ വർക്ക് ഏരിയ ഒന്ന് ക്ലീൻ ചെയ്യണം എനിക്ക്. അത് കഴിഞ്ഞ് ഉച്ചക്കത്തേക്കുള്ള ചോറും കൂടി വെച്ചിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ പാത്രമൊക്കെ അത്യാവശ്യം കഴുകി വെച്ചു. പിന്നെ അതാ ഞങ്ങളുടെ വർക്ക് ഏരിയ സെപ്പറേറ്റ് എടുത്തതാണ് കേട്ടോ ഞങ്ങൾ. കാരണം വീട് പണിയുന്ന ടൈമിൽ വർക്ക് ഏരിയ എന്നൊരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നില്ല. കിച്ചൺ മെയിൻ കിച്ചൺ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നീട് ആണ് ഞങ്ങളിങ്ങനെ ഒരു വർക്ക് ഏരിയ എടുത്തത്.
വീട് പണിത സമയത്ത് തന്നെ ഞങ്ങളവിടെ ഒരു കവറിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതിനോട് ചേർത്ത് തന്നെ ഞങ്ങളൊരു വർക്ക് ഏരിയ ആയിട്ട് അങ്ങനെ എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇപ്പോൾ എടുത്തിട്ടൊരു ഒരു രണ്ട് വർഷമൊക്കെ ആവുന്നേ ഉള്ളൂ. വർക്ക് ഏരിയ എടുക്കുന്നതിനുള്ള മെയിൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫിഷൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ അകത്ത് ഭയങ്കര സ്മെല്ലായിരിക്കുമല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ഞങ്ങളുടെ താഴത്തെ ഫ്ലോറെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിപ്സം ബോർഡ് വർക്കൊക്കെ ചെയ്തേക്കുന്നത് കൊണ്ട് തന്നെ എയർ ഹോളെല്ലാം അടച്ചേക്കുവാണ്. അപ്പോൾ സ്മെല്ല് പുറത്തേക്ക് പോവില്ല. അപ്പോൾ ഭയങ്കര സ്മെല്ലായിരിക്കും വീടിൻ്റെ ഉൾഭാഗം. അതുകൊണ്ടാണ് മെയിനായിട്ട് ഒരു വർക്ക് ഏരിയ വേണം എന്നൊരു ചിന്ത വന്നത്. അപ്പോൾ ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിയുന്നുണ്ട്. പാത്രങ്ങളൊക്കെ ഓൾറെഡി ഞാൻ കഴുകി വെച്ചായിരുന്നു. അപ്പോൾ സ്ലാബൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ടു. അപ്പോൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഫുഡൊക്കെ കഴിഞ്ഞു. പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ചെടികളൊക്കെ ഒന്ന് മാറ്റി വെക്കണം. കാരണം ഇന്നത്തെയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ മടിക്കും. അപ്പോൾ ചെടികൾ ഏകദേശം എൻ്റെ ഡെഡായി പോവും. അതിനുള്ളിൽ തന്നെ ചെടികളൊന്ന് മാറ്റണം. അപ്പോൾ അകത്തിരിക്കുന്ന ചെടികളൊക്കെ ഞാൻ പുറത്തേക്ക് ഇറക്കി വെക്കുകയാണ് കേട്ടോ. വീടിൻ്റെ അകത്ത് വെക്കാനുള്ള ചെടികൾ ഇതേപോലെ നന്നായിട്ട് വെള്ളമൊഴിച്ച് നനച്ചു കൊടുക്കും. പിന്നെ ചെടികളുടെ ഇലകളിൽ ഇലകൾക്കൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും കേട്ടോ വെള്ളം. കാരണം സൈഡിൽ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ പോകാനായിട്ട്. ഇതിപ്പോൾ ദേ അകത്തുനിന്ന് എടുത്തുകൊണ്ടുവന്ന ചെടികളാണ് ഈ കാണുന്നത്. കണ്ടോ, ഇതിൻ്റെ കളർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. നല്ലപോലെ ഒരു അഞ്ച് ദിവസം വൈകിയതിൻ്റെ അത് നന്നായിട്ട് കാണാനുണ്ട് വെള്ളം കിട്ടാഞ്ഞ്. ശരിക്കും യെല്ലോ കളറായിപ്പോയി. അപ്പോൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഈ ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് വേണം എനിക്ക് മുറ്റത്തേക്ക് വെക്കാൻ. അതിനുശേഷം അകത്തേക്കും ചെടികളെടുത്ത് എനിക്ക് വെക്കണം. ചെടികളൊക്കെ അകത്തേക്ക് വെച്ചതിന് ശേഷമുള്ള വീഡിയോ ആണ് ഇത്. അപ്പോൾ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇവിടെ വാപ്പയും മോനും ഭയങ്കര പണിപ്പുരയിലാണ് കേട്ടോ. കാരണം അഹിലിൻ്റെ ഒരു ബൈക്കാണ്. അവനൊരു നാല് അഞ്ച് വയസ്സൊക്കെ ഉള്ളപ്പോൾ എൻ്റെ ബ്രദർ വാങ്ങിച്ചു കൊടുത്താണ്. അപ്പോൾ ആ ബൈക്ക് ഇപ്പോൾ ആഹിൽ വലുതായല്ലോ, അപ്പോൾ അങ്ങനെ ഉപയോഗിക്കാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് ആലിമിന് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ബാറ്ററിയൊക്കെ വീക്കായി കിടക്കുകയാണ്. അപ്പോൾ ബാറ്ററിയൊക്കെ ഒന്ന് മാറി ഒന്ന് റെഡിയാക്കുകയാണ് ഹസ്ബൻഡ്. അപ്പോൾ ഇത് ചാർജ് ചെയ്യണം കേട്ടോ ഈ വണ്ടി. ഇതിൻ്റെ സൈഡിൽ നമ്മൾ കാല് വെക്കുന്നിടത്തൊരു പ്രസ്സിങ് ഉണ്ട്. അത് പ്രസ് ചെയ്യുമ്പോൾ അത് ആ വണ്ടി ഇങ്ങനെ പോയിക്കോളും. നമ്മൾ ഹാൻഡിലൊന്ന് തിരിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ഞാൻ വർക്ക് ഏരിയയിലോട്ട് പോന്നിട്ട് എനിക്കിനിയിപ്പോൾ അരിക്ക് ഇടണം.
അരി ഒന്ന് തിളക്കണം. അപ്പോൾ ഞാൻ സ്കൂളിൽ പോയി വരുമ്പോഴത്തേനും ഏകദേശം ചോറ് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ അരിയൊക്കെ തിളച്ച് വന്നു. അത് മൂടി വെച്ചതിന് ശേഷം ഞാൻ പോയി കുളിച്ചു കേട്ടോ. കുളിച്ചു റെഡിയായി അങ്ങനെ പോവാൻ ഇറങ്ങാണ്. പോകാൻ ഇറങ്ങിയപ്പോഴേക്കും ആലിമ ഭയങ്കര കരച്ചിലായിരുന്നു. അവനെയും കൊണ്ടുപോകണമെന്നും പറഞ്ഞ്. പിന്നെ ഞാൻ ആഹിലായിട്ട് അങ്ങനെ അങ്ങോട്ട് പോയി. അപ്പോൾ ആഹിലിൻ്റെ സ്കൂളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററേ ഉള്ളൂ. എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിൽ തൊട്ടടുത്താണ് സ്കൂള്. അപ്പോൾ എൻ്റെ വീടിൻ്റെ മുമ്പിൽ കൂടിയാണ് കേട്ടോ പോകുന്നത്.
അപ്പോൾ ദാ ഈ കാണുന്ന വൈറ്റ് കളറിലെ പെയിൻറ്റാണ് കേട്ടോ എൻ്റെ വീട്.
നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്നേച്ചാണ്. ഈ വർഷം ഭയങ്കര ഉഴപ്പാണ് ആൾ. ഒരു സബ്ജക്റ്റിന് മാത്രമാണ് അവന് ഫുള്ള് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ടീച്ചേഴ്സിനെ കണ്ടപ്പോഴും എല്ലാവരും ഇതൊക്കെ തന്നെയാണ് പറഞ്ഞത്, ഭയങ്കര കെയർലെസ് ആണ് പഠിക്കുന്ന കാര്യത്തിലല്ല, ആൻസർ ഷീറ്റിൽ എഴുതി വെക്കുന്ന കാര്യത്തിൽ. പഠിക്കുന്ന കാര്യത്തിൽ ടി പിക്കെല്ലാം എപ്പോഴും ഫുൾ മാർക്ക് കിട്ടാറുണ്ട്. പക്ഷെ അത് എഴുതുമ്പോൾ ആൾ എങ്ങനെയെങ്കിലും എഴുതി തീർക്കണം എന്നൊരു മൈൻഡായിട്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. കൂടുതലിപ്പോൾ കളിക്കണം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അതാണെന്ന് തോന്നുന്നു ഇത്ര മാർക്ക് പോകുന്നത്. ഈ ഒരു വർഷമാണ് കേട്ടോ ഇങ്ങനെ. കഴിഞ്ഞ വർഷം അതിന് മുന്നത്തെ വർഷമൊന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. മിക്കപ്പോഴും ഫുൾ മാർക്ക് തന്നെയാണ് എല്ലാ സബ്ജക്റ്റിനും കിട്ടിക്കൊണ്ടിരുന്നത്. അതിൽ ഏറ്റവും വലിയൊരു കോമഡി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ ഹിന്ദിക്കും മലയാളത്തിനും മിക്കപ്പോഴും ഫുൾ മാർക്ക് കിട്ടിയിരുന്നേച്ചാണ്. അത്യാവശ്യം നല്ല പോലെ പഠിക്കും. അപ്പം ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ കളിയാക്കും. ഒമ്പതാം ക്ലാസ് ആകുമ്പോൾ ചോയ്സ് ഉണ്ടല്ലോ, ഏതെങ്കിലും ഒരെണ്ണം എടുക്കാനുള്ള ഓപ്ഷനുള്ളൂ. അപ്പം ഞാൻ പറയും, ആഹിൽ ഇത് രണ്ടും ടോപ്പാണല്ലോ, നീ ഇതിൽ ഏത് ചൂസ് ചെയ്യുമെന്ന് ഇങ്ങനെ തമാശക്ക് പറയുമായിരുന്നു. പക്ഷേ ആ സബ്ജക്റ്റിനാണ് ഈ വർഷം ഹിന്ദിക്കും മലയാളത്തിനും ഈ രണ്ട് സബ്ജക്റ്റിനാണ് ഏറ്റവും കുറവ് മാർക്ക് അവന് കിട്ടിയിരിക്കുന്നത്. ട്വൻറ്റി വണ്ണും ട്വൻറ്റി ത്രീയും ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പം ഞാനങ്ങനെ വഴക്കൊന്നും പറയാറില്ല കേട്ടോ. കാരണം ഓരോ ഏജിലും കുട്ടികൾക്ക് ചേഞ്ചസ് ഉണ്ടാവുമല്ലോ. മാക്സിമം പറഞ്ഞു കൊടുക്കും, അതിൻ്റെ പേരിൽ ഷൗട്ട് ചെയ്യാനൊന്നും നിൽക്കാറില്ല. കാരണം വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ ഒന്നും കൂടി ഡൗൺ ആയി പോയേ ചെയ്യാറുള്ളൂ. അപ്പം നെക്സ്റ്റ് ടൈം ഓക്കെ ആക്കാം എന്ന് മാത്രമേ ഞാൻ പറയാറുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ എനിക്ക് വെജിറ്റബിൾസ് വാങ്ങിക്കാനുണ്ടായിരുന്നു. വെജിറ്റബിൾസ് ഓൾറെഡി തീർന്നായിരുന്നല്ലോ. ഒരു കോസ്മെറ്റിക്സിൻ്റെ ഷോപ്പിൽ കയറിയായിരുന്നു. അപ്പോൾ അവിടെ അത്യാവശ്യം നല്ല പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് കുറച്ച് ഐറ്റംസ് വാങ്ങിക്കാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ഒന്നരയൊക്കെ ആയപ്പോൾ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ചോറ് തിളപ്പിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ വെന്തിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചതിന് ശേഷം വാർക്കണം. ഇനി മീൻ വറുക്കാനുണ്ട്. ചോറും കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കാൻ പോവാം കേട്ടോ.
അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. Okay, thank you for watching.